ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷാദു. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം എന്താന്ന് വെച്ചാൽ pulingome fest ആണ്. വേറൊരു fest അല്ല, വേറിട്ടൊരു fest ആണ്. അപ്പോൾ നമുക്കൊന്ന് pulingome fest കാണാൻ പോയാലോ? അപ്പോൾ let's watch it. കയറി വരുമ്പോൾ തന്നെ നമുക്ക് വെറൈറ്റീസ് ഓഫ് കളറുള്ള പൂക്കളൊക്കെ നമുക്ക് കാണാൻ കഴിയും ഇവിടെ. ഇഷു പൂ തൊട്ടൊക്കെ നോക്കി കേട്ടോ. ഈ കല്ലിന്റെ ഇടയിൽ കൂടെയൊക്കെ വെള്ളം ഒഴുകി വരുന്ന കാണാനായിട്ട് എന്ത് രസമാണല്ലേ. വാവ്, സൂപ്പർ. പിന്നെ നമുക്ക് കാണാൻ കഴിയുന്ന പറഞ്ഞാല് ഒരു പെറ്റ് ഷോയാണ്. നമുക്കിവിടെ കാണാൻ കഴിയുന്നത് വെറൈറ്റീസ് ഓഫ് ബേർഡ്സ്, ആനിമൽസ് ഇതൊക്കെയാണ്. അടിപൊളി തന്നെ. കണ്ടില്ലേ, നല്ല അടിപൊളി കുതിരയല്ലേ, സൂപ്പർ അടിപൊളി. നമുക്കിനി അടുത്ത സെഷനിലേക്ക് പോയാലോ? ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് പലതരത്തിലുള്ള സ്റ്റോളുകളാണ്. ഇതൊരു വെറൈറ്റി പപ്പടമാണ്. അപ്പൊ നമുക്കിത് ടേസ്റ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ.
ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് സ്റ്റാളുകളൊക്കെ തുടങ്ങി വരുന്നതേ ഉള്ളൂ. ഈ സ്റ്റാൾ മാത്രം ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. കണ്ടോ, കുറേ സ്വീറ്റ്സ് ഇവിടെ ഒന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. നാളെ ആവുമ്പോഴത്തേനും ഓപ്പൺ ചെയ്യുമായിരിക്കും. അപ്പൊ നമുക്കിനി ഫോട്ടോ എടുത്താലോ? ഇനി നമുക്ക് വ്യത്യസ്തമായ റൈഡുകൾ കാണാം. ഈ റൈഡൊക്കെ സ്റ്റാർട്ടായി വരുന്നതേ ഉള്ളൂ, ഫസ്റ്റ് ഡേ അല്ലേ. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ റൈഡൊക്കെ സ്റ്റാർട്ടാകുമ്പോൾ ഞാൻ ഇതിനകത്ത് കയറി പിന്നെ എക്സ്പ്ലോർ ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടത് ഒരു വെള്ള കുതിരയായിരുന്നു, ഇതിപ്പം കറുത്ത കുതിരയാണ്. ആ, എന്താ അടിക്കറിയോ? വാവ്, സൂപ്പർ അല്ലേ? ഇവിടുത്തെ റൈഡിലെ ഒരു മെയിൻ അട്രാക്ഷൻ ആണ് ജെയിന്റ് വീല്. ഇതും ഒരു അടിപൊളി റൈഡ് തന്നെയാണ് കേട്ടോ. ഫെസ്റ്റിന്റെ ഓരോ ദിവസവും വൈവിധ്യമാർന്ന പ്രോഗ്രാമുകളാണ്. ഇതൊക്കെ നടക്കുന്നത് ഈ ഒരു സ്റ്റേജിലാണ്. നമ്മൾ ഇത്രയും നടന്നൊക്കെ അല്ലേ, അപ്പൊ ഒരു ഐസ്ക്രീം ഒക്കെ ആയാലോ? ഇത് ഉപ്പാന്റെ ഫ്രണ്ടാണ്, ഇവിടെ വെച്ച് കണ്ടതാണ് കേട്ടോ. ഐസ്ക്രീം ചോക്ലേറ്റ് ആണ് വാങ്ങിച്ചത്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് പുളിങ്ങോം ഫെസ്റ്റിന്റെ കാഴ്ചകള്. അപ്പൊ ഇത് ആദ്യത്തെ ദിവസമാണ് ആയതുകൊണ്ട് ഇത്തിരി കടകളെ വന്നിട്ടുള്ളൂ. ഇനി വരും ദിവസങ്ങളിൽ പുതിയ പുതിയ റൈഡുകൾ വരും. അപ്പൊ അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.